കേരളത്തിൽ ഇതുപോലൊരു stadium അല്ലെങ്കിൽ ഇതുപോലൊരു കളിസ്ഥലം വേറെ എവിടെയാണുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫ്രണ്ട്സ്, ഇന്ന് ഗാന്ധി ജയന്തിയാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് സേവനവാരം ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന, നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കുന്ന, നമ്മുടെ പരിസരത്തെ മോശമായ സിറ്റുവേഷൻസ് എല്ലാം മാറ്റിയെടുക്കുന്ന ഒരു സേവനവാരത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു വിഷയം നമ്മളുടെ കേരളത്തിലെ കളിസ്ഥലങ്ങളെക്കുറിച്ചാണ്. എത്രയോ കളിസ്ഥലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, സംരക്ഷിക്കപ്പെടാതെ, തിരസ്കാരം കൊണ്ട്, അവഗണന കൊണ്ട്, വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടാതെ പല കളിസ്ഥലങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് കാണാൻ പോലുമില്ല. ഈ കളിസ്ഥലങ്ങളെയെല്ലാം സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വന്നാൽ ഈ കളിസ്ഥലങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റില്ലേ? സർക്കാരുകളുടെ മാറി മാറി വന്ന ഭരണാധികാരികളുടെ ഉത്തരവാദിത്വം ഇല്ലായ്മയെന്നോ അവരതിനെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു കളിസ്ഥലം അല്ലെങ്കിൽ ഒരു stadium എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഇന്ന് ambedkar stadium എന്ന് അറിയപ്പെടുന്ന, എന്നാൽ ഒരു കാലത്ത് സെൻട്രൽ stadium എന്നൊരു നാമധേയമുണ്ടായിരുന്ന വളരെ പ്രശസ്തമായ ഒരു സ്റ്റേഡിയത്തെക്കുറിച്ചാണ്. ഇന്നതിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കണം, എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്താണ്. MG റോഡിൽ നിന്ന് വെറും 300-400 മീറ്റർ മാറിയാൽ നിങ്ങൾക്ക് ഈ സ്റ്റേഡിയത്തിലെത്താൻ സാധിക്കും. അങ്ങനെ ഒരു stadium ഇന്ന് കിടക്കുന്ന അതിൻ്റെ ഒരു അവസ്ഥ, അതിൻ്റെ പരിസരം എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കാരണം ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ബന്ധുമിത്രാദികളിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ എത്തിക്കാതിരിക്കരുത്. കാരണം ഇതേപോലുള്ള നൂറുകണക്കിന് കളിസ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഞങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു stadium മാത്രമല്ല, ഇതുപോലെ നശിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഓരോ കളിസ്ഥലങ്ങളെയും വീണ്ടെടുക്കേണ്ട സമയമായിരിക്കും.
നമ്മളിന്ന് അർജന്റീന ടീമിനെ കേരളത്തിൽ കൊണ്ടുവരുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുന്ന സമയമാണ്. ഏകദേശം ഒരു TV റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 100 കോടിയിൽ കൂടുതൽ രൂപ അതിന് ചിലവാകുമെന്നാണ് ഏകദേശം ഒരു കണക്ക്. നല്ല കാര്യം തന്നെയാണ്. messi യെ പോലുള്ള ഒരാൾ കേരളത്തിൽ വന്ന് കളിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാവുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അതുകൊണ്ട് അവർക്ക് കിട്ടാവുന്ന ഒരു മോട്ടിവേഷൻ, അതൊരു ചെറുതല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളുടെ കളിസ്ഥലങ്ങൾ സംരക്ഷിക്കാതെ, നമ്മളുടെ പരിസരങ്ങൾ കളിക്ക് യോഗ്യമാക്കാതെ നമ്മൾ messi യെയോ റൊണാൾഡോയോ ഒക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് കളിപ്പിച്ചാൽ, അല്ലെങ്കിൽ കേരളത്തിൽ കൊണ്ടുവന്ന് കളിപ്പിച്ചാൽ നാളെ നമ്മുടെ കളിയുടെ തലം മാറും, അല്ലെങ്കിൽ നമ്മുടെ കളിക്കാരുടെ സാഹചര്യങ്ങൾ മാറുമെന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ നമ്മളുടെ ചിന്തയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. ആദ്യം നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറാണ്. നമ്മളുടെ പരിസരത്തുള്ള കളിസ്ഥലങ്ങൾ, നമ്മുടെ സ്കൂളുകൾക്ക് ചേർന്നുള്ള കളിസ്ഥലങ്ങൾ, അതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈയൊരു ഉദ്യമവുമായി ഞങ്ങൾ കേരളത്തിൽ മുഴുവൻ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പരിസരത്ത് ഇങ്ങനൊരു ഗ്രൗണ്ടുണ്ടോ, ഇങ്ങനൊരു സ്റ്റേഡിയമുണ്ടോ, ഇങ്ങനൊരു കളിസ്ഥലമുണ്ടോ? തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. സാഹചര്യമനുസരിച്ച് ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സ്ഥലങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അധികാരികളിൽ എത്തും വരെ. ഈ ഒരു സ്റ്റേഡിയത്തിന് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ ഒരു കളിസ്ഥലവും ഇനി നഷ്ടപ്പെടാൻ പാടില്ല. ഒരുപാട് കളിസ്ഥലങ്ങൾ നമുക്ക് കൈവിട്ട് പോയിട്ടുണ്ട്. ഒത്തിരി കളിസ്ഥലങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് കണ്ണൂരെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്ഥിതി കുറച്ച് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അത് പോരാ, അതിനിയും നന്നാകേണ്ടിയിരിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ സ്ഥലങ്ങളെ തിരിച്ചു പിടിക്കാനും വരും തലമുറയ്ക്ക് വേണ്ടി ഒരു നല്ല കളിസ്ഥലങ്ങൾ ഒരുക്കി വെക്കാനും നമുക്ക് സാധിക്കണം. കാരണം നമ്മുടെ കാലശേഷം പ്രളയമൊന്നുമല്ല, ലോകം ഇനിയും മുന്നോട്ട് പോകും. എത്ര വർഷം പോകുമെന്നും നമുക്കറിയില്ല. എത്രയോ വർഷങ്ങൾ ഇനിയും കിടക്കുകയാണ്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ. പക്ഷേ ഇവിടെ വരുന്ന വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഇതെല്ലാം ഇവിടെ കരുതി വെച്ചില്ലെങ്കിൽ അവർക്ക് ഇതിനൊന്നുമുള്ള അവസരമുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു വീഡിയോ കാണണം, മുഴുവനായി കാണണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പരിസരങ്ങളിലുള്ള ഇങ്ങനെയുള്ള കളിസ്ഥലങ്ങളെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ ആ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കോൺടാക്റ്റ് നമ്പറുകൾ തന്നാൽ ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ സ്റ്റീഫൻ ആന്റണി കല്ലറയ്ക്കൽ, SPARSHANAMARTS.